ഞാൻ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളെ കാണാൻ വന്നു എന്ന് വിചാരിക്കുക. ഭക്ഷണ സമയമായാൽ നിങ്ങൾ എന്നെ ഉച്ചയൂണിന് ക്ഷണിക്കും. നമ്മൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. അപ്പോൾ പാത്രത്തിൽ നിന്ന് ഒരു മുടി കിട്ടിയാൽ ഞാൻ എന്താണ് ചെയ്യുക? അതിങ്ങനെ എടുത്തു കാണിച്ച് നോക്കൂ, നിങ്ങളുടെ ഭാര്യയുടെ മുടി ചോറിലാണ് എന്ന് പറയുമോ? അങ്ങനെ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും പ്രയാസപ്പെടുത്തുമോ? ഒരിക്കലുമില്ല. മറിച്ച് സാധ്യമാവുന്ന വിധം അത് ഒളിപ്പിച്ചു വെക്കാനാണ്, ആരെയും കാണിക്കാതിരിക്കാനാണ് ശ്രദ്ധിക്കുക. മാന്യന്മാർ അങ്ങനെ ചെയ്യുകയുള്ളൂ. എന്നാൽ നാം നമ്മുടെ വീടുകളിൽ നിന്ന് നമുക്കേറെ പ്രിയപ്പെട്ട നമ്മുടെ ജീവിത പങ്കാളിയുടെ നാം പലപ്പോഴും സ്നേഹപൂർവ്വം തടവുകയും നമ്മോട് ചേർത്ത് വെക്കുകയും ചെയ്യുന്ന അവരുടെ മുടി ഭക്ഷണത്തിൽ കിട്ടിയാലോ പലരും കോപാകുലരാവും, അവരെ കുറ്റപ്പെടുത്തും, ചിലരൊക്കെ രൂക്ഷമായി ആക്ഷേപിക്കും. അത് പലപ്പോഴും അവരെ വല്ലാതെ വേദനിപ്പിക്കും. ഏറെ പ്രയാസപ്പെട്ട് പാകം ചെയ്യുന്ന ഭക്ഷണത്തിൽ ഒരിക്കലും മുടി ഉണ്ടാകണമെന്ന് ആരും ആഗ്രഹിക്കുകയില്ലല്ലോ. അബദ്ധത്തിൽ സംഭവിച്ചതായിരിക്കും. അബദ്ധം പറ്റാത്ത ആരാണ് ഈ ഭൂമിയിലുള്ളത്? ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല, നാം മറ്റുള്ളവരുടെ വീടുകളിൽ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ എരു കൂടിയാലോ കുറഞ്ഞാലോ ഒരിക്കലും ആരുടെയും ശ്രദ്ധയിൽപ്പെടുത്തുകയില്ല, ഒരക്ഷരം പോലും അതേക്കുറിച്ച് പറയുകയില്ല. അതേസമയം സ്വന്തം വീടുകളിൽ നിന്ന് ഏറെ പ്രയാസപ്പെട്ട് നമ്മുടെ പ്രിയപ്പെട്ടവർ പാകം ചെയ്യുന്ന ഭക്ഷണത്തിൽ എന്തെങ്കിലും ചെറിയ പോരായ്മയുണ്ടെങ്കിൽ അതിനെ കുറ്റപ്പെടുത്തുകയും അവരെ ഏറെ പ്രയാസപ്പെടുത്തുകയും ചെയ്യും. അതവരുടെ വികാരത്തെ വല്ലാതെ വ്രണപ്പെടുത്തും, അഭിമാനത്തെ ക്ഷതപ്പെടുത്തും. ഏറെ കഷ്ടപ്പെട്ടുകൊണ്ട് ഏതൊരു മനുഷ്യൻ ചെയ്യുന്ന ഏതൊരു കാര്യത്തെക്കുറിച്ചും കുറ്റപ്പെടുത്തിയാൽ അത് ആർക്കും ഇഷ്ടപ്പെടുകയില്ലല്ലോ. അതോടൊപ്പം തന്നെ അബദ്ധം പറ്റാത്ത ആരും ഈ ഭൂമിയിലില്ല. അതിനാൽ സ്നേഹപൂർവ്വം എല്ലാറ്റിനെയും സഹിക്കാനും ക്ഷമിക്കാനുമാണ് പഠിക്കേണ്ടത്. കുടുംബജീവിതം, ദാമ്പത്യജീവിതം ഭദ്രമാവുക പരസ്പരമുള്ള സഹകരണത്തിലാണ്, സ്നേഹപൂർവമായ വിട്ടുവീഴ്ചയിലാണ്. അതിനാലാണ് പ്രവാചകൻ നിങ്ങൾ ഏറ്റവും നല്ലവർ, ഏറ്റവും കുടുംബത്തോട് ഏറ്റവും നന്നായി പെരുമാറുന്നവരാണ്, ഹിയാർക്കും ഹിയാർക്കും ലഹരിക്കുമെന്ന് പറയാനുള്ള കാരണം. ഏറ്റവും നന്നായി പെരുമാറുക എന്ന് പറഞ്ഞാൽ അവരുടെ വികാരങ്ങൾ വ്രണപ്പെടുത്താതിരിക്കുക, അഭിമാനം ക്ഷതപ്പെടുത്താതിരിക്കുക, അവരോട് മാന്യമായി പെരുമാറുക, സ്നേഹപൂർവ്വം പരിചരിക്കുക, പെരുമാറ്റത്തിൽ സ്നേഹവും കരുണയും സ്നേഹവും സദാ ഉണ്ടാവുക. അപ്പോഴാണ് ദാമ്പത്യം ഭദ്രമാവുക. പ്രത്യേകിച്ചും കുറ്റപ്പെടുത്തലുകളും ആക്ഷേപങ്ങളും ആരെയും മാറ്റുകയില്ല, നന്നാക്കുകയില്ല, അതൊരിക്കലും ഫലം ചെയ്യുകയില്ല, സ്വന്തം കുഞ്ഞുങ്ങളെപ്പോലും. അതിനാൽ ജീവിത പങ്കാളികൾ ദാമ്പത്യത്തെ ഭദ്രമാക്കാൻ അനിവാര്യമായി ചെയ്യേണ്ടത് സഹനവും ക്ഷമയും വിട്ടുവീഴ്ചയും ആണ്. ഒരിക്കലും ആരെയും വികാരം വ്രണപ്പെടുത്താൻ ഇടവരുത്തരുത് കുടുംബം. അപ്പോഴേ നമുക്ക് ദാമ്പത്യം ഭദ്രവും അപ്പോഴേ നമുക്ക് ദാമ്പത്യം ഭദ്രവും കുടുംബജീവിതം സംതൃപ്തമാവുകയുള്ളൂ. പ്രപഞ്ചനാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.